ഹരിശ്രീ ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ. ഗോവിന്ദ ശിവ രാമ ദേവദേവേശ കൃഷ്ണ ഗോവിന്ദ പ്രിയ ശൗരേ ദേവകീ സുതാ ജയ. ഇത്തരം തിരുനാമ കീർത്തനം ചൊല്ലി വന്നോരുത്തമേ കിളിപ്പെണ്ണേ ശുദ്ധമാനസേ ബാലേ പുത്തൻ തേൻപഴം പഞ്ചസാരയുമിളനീരും ചിത്തകൗതുകത്തോടു ഭുജിച്ചു വസിച്ചു നീ മൂഢരാം ഞങ്ങൾക്കെത്നം കൂടാതെ വിരവോടു ഗൂഢമാം മോക്ഷമാർഗമുപദേശിച്ചിടേണം. കേടറ്റ വാക്യമേവം കേട്ടോരു നേരം കിളിപ്പേടയും കുതൂഹലമാം വണ്ണമുര ചെയ്തു വാരണമുഖമുമാവല്ലഭാത്മജം വിഘ്നവാരണം ഭജിക്കുന്നേൻ മനസാ സദാകാലം. ഭാരതീ ദേവി ഗൗരിതാരിൽ മാനിനി ഗംഗാ സാരസഭവ മുഖസാരസനിവാസിനി വാരിജമുഖി മമ മാനസമായിടുന്ന വാരിജം തന്നിൽ തെളിഞ്ഞെപ്പോഴും വസിക്കേണം. സൽഗുണനിധികളാം മൽഗുരുഭൂതരുടെ തൃക്കഴലനാരതം ഭക്ത്യാ ഞാൻ ഭജിക്കുന്നേൻ. ദേവകീതനയനും മാമുനി കദംബവും ദേവവൃന്ദവും മഹാദേവനും വിരിഞ്ചനും സർവദേവതകളും സജ്ജനങ്ങളുമെന്നെ സർവകാലവും അനുഗ്രഹിപ്പാൻ വന്ദിക്കുന്നേൻ. സൂര്യാമാദി ഗുരുഭൂതനാമൻ മാതുലൻ കാരുണ്യമോടും അനുഗ്രഹിപ്പാൻ വന്ദിക്കുന്നേൻ. ചൊൽക്കൊള്ളും ബാലിപ്രതിഷ്ഠേശ്വരാലയമേവും വിഖ്യാതൻ നാരായണനായ പണ്ഡിതശ്രേഷ്ഠൻ മൽഗുരുവരൻ പദം ദേവപാദപോപമ ഉൾക്കുരുന്നിങ്കൽ വിലസിടുവാൻ വന്ദിക്കുന്നേൻ. പത്മാവല്ലഭനാദി പത്മസംഭാവാനന പത്മത്തിലുളവായ വിപ്രന്മാരുടെ പദപത്മസഞ്ചയം മമ മാനസമായിടുന്ന പത്മത്തിലനാരതം വസിപ്പാൻ വന്ദിക്കുന്നേ. വേദങ്ങൾ തന്നിൽ മറഞ്ഞിരിക്കുമാദിനാഥൻ വേദബ്രാഹ്മണരുടെ ഹൃദയേ വസിക്കുന്നു. വേദിയരിവരോർത്താൽ ഈശ്വര വിഗ്രഹന്മാർ ഖേദമുണ്ടെന്നു തോന്നുമജ്ഞാന ചിത്തന്മാർക്ക് സ്നേഹവർത്തികളേറ്റമുണ്ടായാൽ അത്ര ശോഭ മോഹനദീപങ്ങൾക്കു വർദ്ധിക്കുമതുപോലെ തപസ്സു ചെയ്ക മൂലം താപസരാകുമിവർ ശപിപ്പാനുണ്ട് ശക്തി വരവും കൊടുത്തിടും. അത്ര മാഹാത്മ്യമുള്ള മേദിനീ സുരവംശം നിത്യവും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേ. അതിബാലകനുടെ വചനം കേട്ടാലുള്ളിൽ കുതുകമുണ്ടായി വരും ജനകാദികൾക്കെല്ലാം. അതിമൂഢത തേടുമെൻമൊഴി കേട്ടാലേവം മതിമാന്മാർക്കു കുതൂഹലമായി വരേണമേ. കർദമം തന്നിൽ കിടന്നിടുന്ന രത്നാദികൾ വിദ്രുതം ശുദ്ധീകരിച്ചെടുക്കുമതുപോലെ വ്യാധിതനായുള്ളവനൗഷധം സേവിക്കുമ്പോൾ സ്വാദുതൻ ചിന്ത്യമല്ല ചിന്തിതം രോഗഹരം എന്നതുപോലെ ഭക്തരിക്കഥ ചെവിക്കൊണ്ടു നന്നായിട്ടനുഗ്രഹം നൽകുവിൻ മടിയാതെ. കേട്ടുകൊള്ളുവിനെങ്കിൽ ശൗനകാദികൾ മുന്നം വാട്ടമെന്നിയേ സൂതൻ തന്നോടു ചോദ്യം ചെയ്താൻ. ചൊല്ലു ചൊല്ലിനിയും നീ മാധവമാഹാത്മ്യങ്ങൾ അല്ലലെല്ലാമേ തീരും നിൻമൊഴി കേട്ടാലെടോ. ഇങ്ങിനെ മഹാമുനിമാരുടെ വാക്യം കേട്ടു പൊങ്ങിന മോദം കൊണ്ടു പുഞ്ചിരി പൂണ്ടു മന്ദം വന്ദ്യനാം സൂതൻ നിജഗുരുവാം വ്യാസൻ തന്നെ വന്ദനം ചെയ്തു ഭക്ത്യാ പറഞ്ഞു തുടങ്ങിനാൻ.
നിങ്ങളെന്നോട് ചോദ്യം ചെയ്തതുപോലെ മുന്നമംബരീഷനാം നൃപൻ നാരദമുനിയോടു ചോദിച്ച നേരം മുനിമന്ദഹാസവും ചെയ്തു സാദരമരുൾ ചെയ്താൻ കേൾക്ക നീ മഹീപതേ. കമലേക്ഷണൻ വിഷ്ണു ഭഗവാൻ നാരായണൻ കമലാദേവി തന്നോടരുളി ചെയ്തതെല്ലാം കമലോത്ഭവൻ പുനരെന്നോടുമരുൾ ചെയ്തു.
വിമലമായ മാസമാഹാത്മ്യം പുണ്യപ്രദം ദ്വാദശമാസങ്ങളിലുത്തമം വൈശാഖമെന്നാദരവോടു ധരിച്ചീടു നീ മഹീപതേ. ഇത്തരമരുൾ ചെയ്ത നേരത്തു നൃപൻ ചൊന്നാൻ വിസ്തരിച്ചരുളി ചെയ്തിടേണം മഹാമുനെ. എന്തൊന്നു നല്ല ദാനം, എന്തതിൻ ഫലമെന്നും എന്തെല്ലാം കൊണ്ടു പൂജ വേണ്ടതെന്നതുമെല്ലാം സന്തോഷം പാരം നമുക്കെന്നു കേട്ടോരു മുനി ശാന്തനാം നൃപൻ തന്നോടരുളി ചെയ്തിടിനാൻ. കാർത്തികമാഘ വൈശാഖങ്ങളന്യേഷു മുഖ്യം, കാർത്തികമാഘങ്ങളിൽ വൈശാഖമേറ്റം മുഖ്യം. സർവജീവങ്ങൾക്കുടൻ മാതാവെന്നതുപോലെ സർവകാലവും ഇഷ്ടം നൽകും വൈശാഖവ്രതം. മാനസവചന കർമ്മങ്ങൾക്കു സദാകാലം മാനുഷശ്രേഷ്ഠ ധരിച്ചിടുക വിശേഷിച്ചും. സർവവിദ്യകളിലും ശ്രേഷ്ഠമായതു വേദം, സർവയന്ത്രങ്ങളിലും പ്രണവമതുപോലെ. വൃക്ഷങ്ങളതിൽ ശ്രേഷ്ഠം കൽപ്പകവൃക്ഷം നൂനം, പക്ഷിജാതിയിൽ ശ്രേഷ്ഠം ഗരുഡനറികടോ. ധേനുവംശത്തിൽ കാമധേനുവിനേറ്റം മുഖ്യം ഭാനുമാനല്ലോ നൂനം തേജസാം വരനെടോ. വർണ്ണത്തിൽ ദ്വിജൻ പ്രിയവസ്തുവിൽ പ്രാണൻ തന്നെ നിർണയമായുധത്തിൽ ചക്രമോർക്കെടോ വീര. വൈഷ്ണവന്മാരിൽ ശംഭു വിഷ്ണുദേവന്മാർക്കെല്ലാം വാഹിനികളിൽ ഗംഗ ലോഹജാതിയിൽ സ്വർണം കൗസ്തുഭം രത്നങ്ങൾക്കു മുഖ്യമെന്നറിക നീ സത്യമോർക്കെടോ. നാനാമാസി വൈശാഖം മുഖ്യം മാനവ സ്നാനത്തിനു തുല്യമായി മറ്റൊന്നില്ല.
മാധവപ്രീതിക്കെന്നു മാധവനരുൾ ചെയ്തു ഭക്തിയോടർക്കോദയെ തന്മാസി സ്നാനം ചെയ്താൽ ദുഷ്കൃതമശേഷവും നശിക്കുമത്രയല്ല. വൈശാഖ സ്നാനം കണ്ടുകൊണ്ടാടും ജനങ്ങൾക്കും കേശവൻ പ്രസാദിച്ചു സൽഗതി കൊടുത്തിടും. തന്മാസി സ്നാനത്തിനായൊരുവൻ ഭക്തി കൈക്കൊണ്ടുണ്മയിലൊരു പദം നടന്നാനെന്നാകിലോ പതിനായിരം അശ്വമേധം ചെയ്തതിൻ ഫലമതിനുണ്ടെന്നു വിധിതാനരുൾ ചെയ്തിടിനാൻ. തൽക്കാലേ ബ്രഹ്മാണ്ടാന്തർഗത തീർത്ഥങ്ങളുടെ ചൊൽക്കൊള്ളും സാന്നിധ്യങ്ങളൊക്കവേ വിശേഷിച്ചു കുംഭകൂപാദികളിൽ ഒഴിഞ്ഞു പ്രാണകാലേ സംഭവിച്ചിടു അതു കാരണമേറ്റം ഫലം. സർവതീർത്ഥവും സർവദേവതമാരും മോദാൽ ഉർവീശ ബഹിർജലേ വസിക്കും മേഷമാസേ ഭാസ്കരോദയം മുതൽ ആറുനാഴിക നേരം നിൽക്കുമാ തീർത്ഥങ്ങളും ദേവതമാരും പിന്നെ സ്നാനം ചെയ്യാതെയുള്ള ജനത്തെ ശപിച്ചുടൻ യാനം ചെയ്തവർ പിന്നെ സ്വസ്ഥാനേ വസിച്ചിടും. കാസാര നദി തടാകാദികൾ തോറും ചെന്നു വാസം ചെയ്യണം നിങ്ങൾ മാധവ പ്രാണകാലേ. സർവതീർത്ഥങ്ങളോടും ഇത്തമാജ്ഞയെ ചെയ്തു സർവലോകൈകനാഥൻ ഭക്തവത്സലൻ മുന്നം സ്കാന്തമാം പുരാണത്തിൽ പ്രഥമാധ്യായം ചൊന്നേൻ. മന്നവശ്രേഷ്ഠ കേട്ടുകൊണ്ടാലുമിനിയും നീ. ഇതി വൈശാഖമാഹാത്മ്യേ പ്രഥമോധ്യായഃ.